നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒരു നിശബ്ദ കൊലയാളി നമുക്ക് ചുറ്റുമുണ്ടെന്ന് പറഞ്ഞാൽ കുറച്ചെങ്കിലും വിശ്വസിച്ചേ മതിയാകും. അതറിയണമെങ്കിൽ നമുക്കടുത്തുള്ള പലരും ആശുപത്രികളിൽ പോയി തിരിച്ചു വരാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ചില ലക്ഷണങ്ങൾ, അതിൽ കണ്ണ് ചുവക്കുന്നതും ചെറിയ തോതിലെങ്കിലും ഒരു പനി വരുമ്പോൾ ദേഹമാസകലം വേദനിക്കുകയും ക്ഷീണവും ഉണ്ടാകുന്നതും വിട്ടുമാറാത്ത തലവേദനയും ഒക്കെ തന്നെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു സാധാ പനിയല്ല, ഒരു ജലദോഷപ്പനിയല്ല എന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടതാണ്. അത് തന്നെയാണ് ഒരു നിശബ്ദ കൊലയാളിയായി മാറുന്നത്. ഇത് മാരകമാണ്, ഏറ്റവും അധികം സൂക്ഷിക്കണം. പ്രതിദിനം 10,000-ത്തിലധികം ആളുകളാണ് Kerala ത്തിൽ ഒരാഴ്ചയായി പകർച്ചപ്പനി മൂലം ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്നത്. അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇടവിട്ടുള്ള ചൂടും മഴയും തണുപ്പും വെയിലും ഇതൊക്കെ തന്നെയാണ് ഇതിന് കാരണമായിട്ട് നിൽക്കുന്നത്. ഈ മഴയും കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റവുമൊക്കെ വലിയ തോതിൽ തന്നെ പനി പടരാനുള്ളൊരു കാരണമായി പറയുന്നുണ്ട്. ഭൂരിഭാഗവും വൈറൽ പനിയാണെങ്കിൽ പോലും ഇതിൽ ഭയക്കേണ്ടതായിട്ടുള്ള രണ്ട് വസ്തുതകളുണ്ട്, പ്രധാനപ്പെട്ട രണ്ടെണ്ണം. ഒന്ന് ഡെങ്കിയും മറ്റൊന്ന് എലിപ്പനിയും. ഇതിൽ എലിപ്പനിയെ തന്നെയാണ് മിക്ക ജില്ലകളിലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതും ഈ പറഞ്ഞതുപോലെ നിശബ്ദ കൊലയാളിയായി മാറുന്നതും. കോവിഡ് ബാധിതരുടെ എണ്ണം കഴിഞ്ഞ മാസം കുതിച്ചുയർന്ന ഒരു സാഹചര്യം Kerala ത്തിലുണ്ടായിരുന്നു. ആരെങ്കിലും അത് ശ്രദ്ധിച്ചോ എന്നുള്ളത് അറിയില്ല. പക്ഷേ അത് ആരോഗ്യരംഗത്ത് ആശങ്ക സൃഷ്ടിക്കുന്ന വിഷയം തന്നെയാണ്. ഇപ്പോഴും നമ്മളെ വിട്ട് കോവിഡ് മാറിയിട്ടില്ല എന്നുള്ള ഒരു ബോധ്യത്തിന് വേണ്ടി തന്നെയാണ് ഇക്കാര്യം പറഞ്ഞത്. അതിൻ്റെ കണക്കുകൾ ഇപ്പോഴും ആർക്കും അറിയില്ല എന്നുള്ളതാണ് മറ്റൊരു വശം. ആരോഗ്യവകുപ്പ് ഇപ്പോഴും അതിൻ്റെ കണക്ക് പുറത്ത് വിടുന്നുണ്ട്. എന്നാൽ അതിൽ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് എലിപ്പനി. ലെപ്റ്റോസ്പൈറ എന്ന ബാക്ടീരിയ ഉണ്ടാകുന്ന രോഗമാണ് എലിപ്പനി. അതിൻ്റെ ലക്ഷണങ്ങൾ പ്രകടമാകുമ്പോൾ തന്നെ ചികിത്സ തേടിയില്ലെങ്കിൽ അത് ഗുരുതരമാവുകയും പിന്നീടത് വഷളാവുകയും ചെയ്യും. എലി, പട്ടി, പൂച്ച, കന്നുകാലികൾ തുടങ്ങിയവയുടെ മൂത്രം വഴി മണ്ണിലും വെള്ളത്തിലുമെത്തുന്ന രോഗാണു മുറിവുകൾ വഴി മനുഷ്യ ശരീരത്തിലേക്ക് എത്തിയാണ് ഈ രോഗമുണ്ടാകുന്നത്. വളരെയധികം ജാഗ്രത പാലിച്ചാൽ വളരെ എളുപ്പത്തിൽ അകറ്റി നിർത്താൻ കഴിയുന്ന എലിപ്പനി എന്ന് പറയുന്നത് ചെറിയൊരു അശ്രദ്ധ മതി നിങ്ങളുടെ ജീവൻ എടുത്തേക്കും. അതുകൊണ്ട് തന്നെയാണ് നിശബ്ദ കൊലയാളിയായി ഇതിനെ വിശേഷിപ്പിക്കേണ്ടത്. 2020 മുതലുള്ള ആരോഗ്യവകുപ്പിൻ്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ മാസം വരെ Kerala ത്തിൽ എലിപ്പനി ബാധിച്ച് ഒന്നും രണ്ടുമല്ല 500-ലധികം ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു. കൃത്യമായ കണക്ക് പറഞ്ഞാൽ 5 വർഷം കൊണ്ട്, 4.5 വർഷം കൊണ്ട് 516 പേർ മരണപ്പെട്ടിരിക്കുന്നു. ഓരോ വർഷവും 100-ലധികം ആളുകൾ എലിപ്പനി ബാധിച്ച് മരിക്കുന്നു. കഴിഞ്ഞ വർഷം 2479 പേർക്കാണ് എലിപ്പനി സ്ഥിരീകരിച്ചത്. അതിലെത്ര പേർ മരിച്ചുവെന്നുള്ളതറിയാമോ? 143 പേര്. 2020-ൽ 1007 പേർക്ക് എലിപ്പനി സ്ഥിരീകരിച്ചപ്പോൾ അതിൽ 31 പേർ മരണപ്പെട്ടു. 4 വർഷത്തിനുള്ളിൽ മരണത്തിൻ്റെ നിരക്ക് 31-ൽ നിന്നും 143-ലേക്ക് എത്തിയിരിക്കുന്നു. ഓരോ വർഷം കഴിയുന്തോറും ഇത് വർദ്ധിക്കുന്നത് ഏറെ ഭയം തന്നെയാണ് ജനങ്ങൾക്കുള്ളിൽ ഉണ്ടാക്കുന്നത്. 4 വർഷത്തിനുള്ളിൽ മരണം ബാധിച്ച്, രോഗം ബാധിച്ച് മരണം സംഭവിക്കുന്നത് വലിയ തോതിൽ തന്നെ വർദ്ധിക്കുകയാണ്.
2025 ജൂൺ വരെയുള്ള കണക്ക് പരിശോധിച്ചപ്പോൾ 88 പേരാണ് ജൂലൈ മാസം വരെ മരണപ്പെട്ടിരിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ കഴിഞ്ഞ മാസം മാത്രം 23 പേർ മരിച്ചു എന്നുള്ളതാണ്. 287 കേസ് റിപ്പോർട്ട് ചെയ്തപ്പോൾ അതിൽ 10%-നടുത്താണ് മരണനിരക്ക് പറയുന്നത്. വെള്ളക്കെട്ടും മഴയും ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥയും രോഗം വലിയ തോതിൽ പടർന്നു പിടിക്കാനായി കാരണമായി മാറുന്നുണ്ട്. ഈ ഒരു സാഹചര്യം കൂടി കൂടുതൽ ഗുരുതരമായി രോഗം മാറാനും ആ സ്ഥിതിയിലേക്ക് എത്തിക്കാനും കാരണമുണ്ടാകുന്നുണ്ട്. എങ്ങനെ എലിപ്പനി എത്തും എന്നുള്ളത് ജനങ്ങൾ ഉറപ്പായും മനസ്സിലാക്കി വെക്കേണ്ടതാണത്. മറ്റുള്ളവർക്ക് കൂടി പറഞ്ഞു കൊടുക്കേണ്ടതാണ്. ജാഗ്രത പാലിക്കാനായി മുൻകൈ എടുക്കേണ്ടതാണ്. എലിയും കന്നുകാലികളും പട്ടിയും മാത്രമല്ല, പശു, ആട്, നായ എന്നിവയുടെ മൂത്രമൊക്കെ തന്നെ, വിസർജ്യമൊക്കെ തന്നെ ഇതിന് കാരണമായി മാറും. തൊലിയിലുള്ള മുറിവുകളിലൂടെ കൂടിയോ കണ്ണ്, മൂക്ക്, വായ വഴിയോ രോഗാണുവിന് ശരീരത്തിലേക്ക് കടക്കാൻ കഴിയും. മൃഗങ്ങളുടെ മൂത്രത്തിൽ കാണപ്പെടുന്ന ലെപ്റ്റോസ്പൈറ എന്ന ബാക്ടീരിയ ഈ രോഗം വളരെ ഗുരുതരമാക്കി മാറ്റും. പൊതുജന ആരോഗ്യ രംഗത്ത് ഏറ്റവും വലിയൊരു ഭീഷണിയായി മാറിയിരിക്കുന്നത് തെരുവുനായകളാണ്. അതുമായി ബന്ധപ്പെട്ട വിഷയം ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ് രാജ്യത്താകമാനം. അതിൽ പേവിഷബാധ മാത്രമല്ല, ലെപ്റ്റോസ്പൈറോസിസ് എന്ന് പറയുന്ന എലിപ്പനി പരത്തുന്നതിലും പ്രധാന പങ്ക് വഹിക്കുന്നത് ഈ തെരുവുനായകൾ തന്നെയാണ്. 2022 മുതൽ ഇതുവരെ 1121 പേർ എലിപ്പനി മൂലം മാത്രം മരണപ്പെട്ടു എന്ന ഒരു റിപ്പോർട്ട് ഒരു ഭാഗത്ത് നിൽക്കുന്നു. മറുഭാഗത്ത് 550-നോടടുത്ത ആളുകൾ മരണപ്പെട്ടു എന്നുള്ള ഒരു വിഷയം നിൽക്കുന്നുണ്ട്. മറ്റു ചിലത് വിരരോഗങ്ങളും നായകളിലൂടെ വരും എന്നുള്ളതാണ്. ഈ കണക്കുകൾ തന്നെ പല മാറ്റങ്ങൾ, പല വ്യതിയാനങ്ങൾ സംഭവിക്കുന്നു. അത് പല ക്ലാസിഫിക്കേഷനുകളിൽ വരുന്നത് കൊണ്ട് തന്നെയാണ്. 11 വർഷത്തിനിടയിൽ 22.52 ലക്ഷം പേർക്ക്, 22.5 ലക്ഷം പേർക്കാണ് നായയുടെ കടിയേറ്റിട്ടുള്ളത്. അതിൽ 161ഓളം പേർ പേവിഷബാധയേറ്റ് മരണപ്പെടുകയും ചെയ്തു. ഈ വർഷം ഏപ്രിൽ മാസം വരെ കണക്കെടുക്കുമ്പോൾ 1.5 ലക്ഷം പേർക്കടുത്ത് നായകടിയേറ്റു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാരകമായ കടിയേറ്റാൽ മുറിവുണങ്ങാൻ ആഴ്ചകളോ മാസങ്ങളോ ഒരുപക്ഷെ ചികിത്സ വേണ്ടിവരും. മുഖത്തും മറ്റുമൊക്കെ കടിയേറ്റാൽ രോഗഭീതി ഏറുന്നതിനൊപ്പം തന്നെ കോസ്മെറ്റിക് സർജറി അടക്കം നടത്തി വേണം തിരിച്ച് പഴയപടി എത്തേണ്ടത്. ലക്ഷങ്ങളുടെ ചിലവ്. നായ കടിക്കുന്നത് ഏറ്റവും അധികം കുട്ടികളെയും അതുപോലെ സാധാരണ ജനങ്ങളെയുമാണ്. അവർക്കൊന്നും തന്നെ ഇത് താങ്ങാൻ കഴിയുമെന്നില്ല. ഇനി എലിപ്പനി പരത്തുന്നതിൽ കന്നുകാലികളെക്കാളും പങ്ക്, എലിയേക്കാളും പങ്ക് തെരുവുനായകൾക്കാണ് എന്നുള്ളത് കൊണ്ട് തെരുവുനായ നിർമ്മാർജ്ജനം ഏറെ വേണ്ടപ്പെട്ടൊരു വിഷയമാണ്. പരാജയപ്പെട്ടു എന്ന് മന്ത്രിക്ക് പോലും തുറന്ന് സമ്മതിക്കേണ്ടി വന്നിരിക്കുന്ന ABC പദ്ധതി അടക്കം പുനരാവിഷ്കരിച്ചുകൊണ്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്.
മലിനജലത്തിൽ ജോലി ചെയ്യുന്നവരെക്കാൾ കൂടുതൽ മഴയെ തുടർന്ന് കെട്ടി നിൽക്കുന്ന വെള്ളത്തിലും മറ്റും നടക്കുന്നതിലൂടെയാണ് ഈ രോഗം കൂടുതലും ബാധിക്കുന്നത്. അവിടെയൊക്കെ കൂടുതലായി തെരുവുനായകളുടെ മൂത്രമുണ്ടാകും. അതിലൂടെ ഇത് മനുഷ്യരിലേക്ക് പകരും. മലിനവെള്ളത്തിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രതിരോധത്തിനായി ഡോക്സിസൈക്ലിൻ ഗുളിക അടക്കം നൽകുന്നുണ്ട്. നായകളിൽ കാണുന്ന എക്കൈനോകോക്കസ് ഗ്രാനുലോസസ് എന്ന വിരയുടെ മുട്ട ആഹാരത്തിലോ വെള്ളത്തിലോ കലർന്നത് മനുഷ്യരിലേക്ക് കടക്കും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം, ശ്വാസകോശത്തിലേക്കോ കരളിലേക്കോ ഹെറ്റാഡിസിസ്റ്റുകൾ രൂപപ്പെട്ട് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കിത് കാരണമായി മാറിയേക്കും. ഇനി നായകളിൽ കാണുന്ന ടോക്സോകാര കാനിസ് എന്ന വിരയുടെ മുട്ട മനുഷ്യരിലേക്കെത്തി മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ച് കരളിനെയും ശ്വാസകോശം ഉൾപ്പെടെയുള്ള അവയവങ്ങളെ ഗുരുതരമായി ബാധിച്ച് മറ്റു ചില അസുഖങ്ങൾ വരുത്തി വച്ചേക്കാം. അതുപോലെ നായകളിൽ തന്നെ കാണുന്ന ഫൈലേറിയൽ വിരയായിട്ടുള്ള ഡൈറോലോഫ്രിയറിയും കൊതുകളിലൂടെയും മറ്റും മനുഷ്യരിലേക്ക് എത്താനായി സാധ്യതയുണ്ട്. ഓരോ വർഷത്തെ മരണനിരക്ക് എത്രത്തോളം രോഗികളെ ഇത് ബാധിക്കുന്നു എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്നത്. 2022-ൽ 5315 പേർക്കാണ് എലിപ്പനി ബാധിച്ചത്. അതിൽ 290 പേർ മരണപ്പെട്ടു. 23-ൽ 5186 പേർക്ക് രോഗം ബാധിച്ചതിൽ 282 പേർ മരണപ്പെട്ടു. 2024-ൽ 5980 പേർക്ക് രോഗം ബാധിച്ചതിൽ 394 പേരും മരണപ്പെട്ടു എന്നുള്ളതാണ് പേടിപ്പെടുത്തുന്ന കണക്ക്. 400-നടുത്തേക്ക് എത്തി നിൽക്കുന്നു. ഓരോ വർഷം കഴിയുന്തോറുമുള്ള കണക്കാണ് ഈ പറയുന്നത്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചാൽ, ഒരുപക്ഷെ ഒരു ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോയാൽ രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു രോഗം. എന്നാൽ ഈ ഒരു രോഗം മൂലം ആളുകൾ മരണപ്പെടുന്നു. എന്തുകൊണ്ട് നമുക്കിത് തടയാനായി സാധിക്കുന്നില്ല? ഒരു പ്രതിരോധ മരുന്ന് കൊണ്ട് മാത്രം തടയാൻ കഴിയുന്ന രോഗമല്ല ഇതൊരു. ശ്രദ്ധ മാത്രം മതി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ, മലിനജലത്തിൽ ഇറങ്ങി ജോലി ചെയ്യുമ്പോൾ അതിനുവേണ്ട മുൻകരുതൽ നടപടി ആദ്യം കൈക്കൊള്ളുക. ഒരുപക്ഷെ രോഗം ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നിയാൽ തന്നെ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാം. കാലിലോ കയ്യിലോ മറ്റും മുറിവുള്ളവർ ഒരു കാരണവശാലും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ഇറങ്ങില്ല എന്ന് പ്രതിജ്ഞ ചെയ്യുക. ഇനി ഇറങ്ങിയേ തീരൂ എന്നൊരു സാഹചര്യം വരുന്നെങ്കിൽ പ്ലാസ്റ്റിക് കവറോ മറ്റോ ചുറ്റി ഒരു കാരണവശാലും വെള്ളം കടന്നു കയറാത്ത രീതിയിൽ സുരക്ഷിതമാക്കി വെച്ച് ജോലി കഴിഞ്ഞതിന് ശേഷം വൃത്തിയായി തന്നെ അത് ക്ലീൻ ചെയ്യാനായി മറക്കരുത്. ഇനി എലിപ്പനിയുടെ ലക്ഷണങ്ങൾ അതെന്തൊക്കെയെന്നുള്ളത് പറയുകയാണെങ്കിൽ ക്ഷീണത്തോടെയുള്ള പനിയും തലവേദനയും പേശിവേദനയും ഒക്കെ തന്നെയാണ്. കണ്ണിൽ ചുവപ്പുണ്ടാകുന്നത്, മൂത്രത്തിൻ്റെ അളവ് കുറയുന്നത്, മഞ്ഞപ്പിത്തം എന്നിവയൊക്കെ തന്നെ ഇതിൻ്റെ ലക്ഷണമായി വരാറുണ്ട്. ഏറ്റവും കൂടുതലായി തൊഴിലുറപ്പ് പദ്ധതി ജീവനക്കാർ, ശുചീകരണ തൊഴിലാളികൾ, കൃഷിപ്പണി ചെയ്യുന്നവർ, അതുപോലെ കന്നുകാലി പരിചരണത്തിൽ ഏർപ്പെടുന്നവർ, മീൻപിടുത്തത്തിനിറങ്ങുന്നവർ, നിർമ്മാണ തൊഴിലാളികൾ, മലിനമായ മണ്ണുമായി കെട്ടിക്കിടക്കുന്ന വെള്ളവുമായി സമ്പർക്കത്തിൽ വരുന്ന രീതിയിൽ ജോലി ചെയ്യുന്നവരും ഇടപഴകുന്നവരും കുട്ടികൾക്കുമൊക്കെ തന്നെ ഇത് പിടിപെടാനായി സാധ്യത കൂടുതലാണ്.
ഇനി ഒന്നും തന്നെ ചെയ്തില്ലെങ്കിൽ പോലും കൈകാലുകളിൽ ഒരു മുറിവുണ്ടെങ്കിൽ ഈ മലിനജലങ്ങളിൽ ഇറങ്ങിയാലോ വെള്ളക്കെട്ടിൽ ഇറങ്ങിയാലോ ഒക്കെ തന്നെ ഈ രോഗം ബാധിക്കാം. അതുകൊണ്ട് ഇറങ്ങാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. പ്രധാനമായും കന്നുകാലികളെ കുളിപ്പിക്കുന്ന കുളം, തോട് എന്നിവയുമായി സമ്പർക്കം പുലർത്തുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ്. എലിപ്പനി പിടിപെടാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളുള്ളവർ രോഗലക്ഷണങ്ങൾ കണ്ടാൽ സ്വയം ചികിത്സിക്കാതെ വളരെ വേഗത്തിലൊരു ഡോക്ടറെ കണ്ട് വേണ്ട വിധത്തിലുള്ള മരുന്ന് സ്വീകരിക്കുക, അതിനുവേണ്ട പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഏക പോംവഴി. ചെറിയൊരു അശ്രദ്ധ മതി, ഒരുപക്ഷേ ഒരു കുടുംബം തന്നെ അനാഥമായി പോയേക്കും. ജാഗ്രതയോടെ ഇരിക്കുക, ഭയപ്പെടാതിരിക്കുക. News desk Malayalivartha Inside.